നമസ്കാരം. ഇന്ത്യയിൽ നിന്ന് ഫോർഡ് പടിയിറങ്ങിയപ്പോൾ അടുത്തതാരെന്ന ചോദ്യം ഉയർന്നിരുന്നു. അതിലേറ്റവും കൂടുതൽ ചർച്ചയായത് നിസാന്റെ പേരായിരുന്നു. ഇറക്കിയ മോഡലുകളെല്ലാം ആളുകളുടെ ഇഷ്ടം നേടാനാകാതെ പൊളിഞ്ഞു പോയപ്പോൾ nissan അധികം വൈകാതെ തന്നെ കെട്ടിപ്പൂട്ടി ഇന്ത്യ വിടും എന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. ഇതിന് പിന്നാലെയായിരുന്നു നിസാന്റെ ബജറ്റ് വാഹനമായ ഡാറ്റ്സൺ ആഭ്യന്തര വിപണിയിൽ നിന്ന് പ- ആ, പടിയിറങ്ങിയത്. ഇങ്ങനെ ജാപ്പനീസ് വാഹന നിർമ്മാതാക്കൾ അധികം വൈകാതെ ഇന്ത്യ വിടുമെന്ന nissan അവതരിപ്പിച്ച ഒരു ഗംഭീര ഐറ്റമായിരുന്നു അവരുടെ മാഗ്നൈറ്റ്. ഹാച്ച് ബാക്കിന്റെ വിലയിൽ അവതരിപ്പിച്ച ഈ കോമ്പാക്ട് എസ് യു വി ഷോറൂമുകളിൽ ആളെ കയറ്റി. ഈ ഒറ്റ വണ്ടി കൊണ്ട് മാത്രം നഷ്ടങ്ങളെല്ലാം നികത്തിയ നിസാന് പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല ഇതുവരെ. രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത് കാലയളവിൽ പുറത്തിറക്കിയ മാഗ്നൈറ്റ് ലക്ഷങ്ങളുടെ വിൽപ്പനയുമായി കുതിക്കുകയാണിപ്പോൾ. പതിയെ കാലഹരണപ്പെടാൻ തുടങ്ങിയെങ്കിലും ഓരോ മാസവും തരക്കേടില്ലാത്ത കച്ചവടം പിടിക്കാൻ വാഹനത്തിന് ഇപ്പോൾ സാധിക്കുന്നുണ്ട്. ഇതിനിടയിൽ മാഗ്നൈറ്റിന് തുണയായി പുത്തനൊരു വണ്ടി കൂടി ഇന്ത്യയിൽ അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് nissan, അതും കൃത്യമായ പ്ലാനിങ്ങിലൂടെ. ഏറെക്കാലമായി ഇന്ത്യക്കാർ കാത്തിരുന്ന x-trail എന്ന ഫുൾ സൈസ് എസ് യു വിയെയാണ് കമ്പനി വീണ്ടും പുറത്തിറക്കുന്നത്. ഇന്ത്യൻ കാർ വിപണിയെ കൂടുതൽ പഠിച്ച ശേഷം ഒരു കാലത്ത് ഇവിടെ വിറ്റിരുന്ന എക്സ്ട്രെയിലിനെ വീണ്ടും കൊണ്ടുവരുമ്പോൾ അവരുടെ ലക്ഷ്യങ്ങളും ഒരുപാടുണ്ട്. ഔദ്യോഗിക വില പ്രഖ്യാപനത്തിനും അവതരണത്തിനും മുന്നോടിയായുള്ള വാഹനത്തിന്റെ പ്രദർശനം ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിലൊരു കംപ്ലീറ്റ്ലി ബിൽറ്റപ്പ് യൂണിറ്റ് ആയിട്ടാണ് ഈ ഒരു മോഡൽ തിരിച്ചു വരുന്നത്. അതായത് വിദേശത്ത് നിർമ്മിച്ച് രാജ്യത്തേക്ക് ഇറക്കുമതി ചെയ്തിരിക്കുകയാണെന്ന സാരം. ജാപ്പനീസ് വാഹന നിർമ്മാതാക്കളുടെ സി എം എഫ് സി പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കി പണികഴിപ്പിച്ചിരിക്കുന്ന x-trail സെവൻ സീറ്റർ മോഡലാണ്. ഡിസൈനിലേക്ക് നോക്കിയാൽ നേരായതും ചതുരാകൃതിയിലും ഉള്ളതുമായ രൂപമാണ് ഈ ഒരു ഫുൾ സൈസ് എസ് യു വിക്ക് ഉള്ളത്. സ്പ്ലിറ്റ് ഹെഡ്ലാമ്പ് സജ്ജീകരണം, ഡാർക്ക് ക്രോമിൽ പൂർത്തിയാക്കിയ വി മോഷൻ ഗ്രില്ല്, പ്ലാസ്റ്റിക് ക്ലാഡിങ്ങോട് കൂടിയ വൃത്താകൃതിയിലുള്ള വീൽ ആർച്ചുകൾ, ഡയമണ്ട് കട്ട് അലോയ് വീലുകൾ, wrap around L E D tail ലാമ്പുകൾ എന്നിവ എസ് യു വിയെ എസ് യു വിയുടെ ഭംഗി വല്ലാതെ കൂട്ടുന്നുണ്ട്. Diamond black, champagne silver, solid white എന്നിങ്ങനെ മൂന്ന് കളർ ഓപ്ഷനുകളിലാക്കും എസ് യു വി ഒരു പ്രീമിയം മോഡലായി വിപണനം ചെയ്യാനാണ് ഈ നിറങ്ങൾ കൊടുത്തിരിക്കുന്നത് എന്നാണ് കമ്പനി തന്നെ അവകാശപ്പെടുന്നത്. എക്സ്റ്റീരിയർ പോലെ തന്നെ ഇന്റീരിയറും ആഡംബരം നിറഞ്ഞതാണ് എന്ന് വേണമെങ്കിൽ പറയാം. നിലവിൽ അകത്തളം മൂടി വച്ചിരിക്കുകയാണെങ്കിലും ടീസറിലൂടെ ബ്രാൻഡ് ചില സൂചനകൾ നമുക്ക് തന്നിട്ടുണ്ട്. എക്സ്ട്രെയിലിൽ dual pan panoramic sunroof, dual zone climate control, eight inch infotainment touch screen, twelve point three inch digital driver display, wireless smart phone charger, keyless entry, push button start stop button, അതുപോലെ തന്നെ വ്യത്യസ്ത ഡ്രൈവ് മോഡുകൾ, ഓട്ടോ ഹോൾഡ് ഫംഗ്ഷനോട് കൂടിയ electronic parking brake, cruise control പോലുള്ള മോഡേൺ ഫീച്ചറുകളും nissan എസ് യു വിയിൽ ഉണ്ട് എന്നത് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. ഇതുകൂടാതെ ഇന്ത്യക്കായുള്ള എക്സ് ട്രെയിലിന് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയും പാഡൽ ഷിഫ്റ്റുകളും ലഭിക്കുന്നുണ്ട് എന്ന് nissan സ്ഥിരീകരിച്ചിട്ടുണ്ട്. സീറ്റുകളുടെ രണ്ടാം നിരയിൽ forty twenty forty split folding ഫംഗ്ഷനും സ്ലൈഡിംഗ് അതുപോലെ തന്നെ റിക്ലൈനിങ് ഫംഗ്ഷനുകളും ഉണ്ടാകുന്നതാണ്. അതേസമയം മൂന്നാം നിരയിൽ fifty fifty split folding reclining ഫംഗ്ഷനുകളും ലഭിക്കുമെന്നതും ശ്രദ്ധേയമായ ഒരു കാര്യമാണ്.
ഇത് മൂന്ന് വരികളിലും ഒരുപോലെ യാത്രാസുഖം നൽകാൻ അനുവദിക്കുന്ന കാര്യങ്ങൾ കൂടിയാണ്. വിദേശത്ത് നിർമ്മിക്കുന്നതിനാൽ തന്നെ സേഫ്റ്റിയുടെ കാര്യത്തിലും ആള് ചില്ലറക്കാരനല്ല എന്ന് വേണമെങ്കിൽ പറയാം. ഏഴ് എയർ ബാഗുകൾ, ഓട്ടോ വൈപ്പറുകൾ, A B S, E B D, traction control, limited slip drift, hill start assist, അതുപോലെ തന്നെ ഫ്രണ്ട് പാർക്കിംഗ് സെൻസറുകൾ എന്നിവ ഇന്ത്യയിലെത്തുന്ന എക്സ് ട്രെയിലിന് കൂടെ ഉണ്ടാകും. One point five litre three cylinder turbo petrol എഞ്ചിനാണ് ഈ വലിയ വാഹനത്തിന്റെ ശക്തി എന്ന് വേണമെങ്കിൽ പറയാം. വേരിയബിൾ കംപ്രഷൻ റേഷ്യോ ഫീച്ചർ ചെയ്യുന്ന ഈ engine twelve valve mild hybrid സിസ്റ്റവുമായിട്ടാണ് വരുന്നത്. അങ്ങനെ നൂറ്റി അറുപത്തി മൂന്ന് ബി എച്ച് പി പവറിൽ പരമാവധി മുന്നൂറ് എൻ എം ടോർക്ക് വരെ ഉൽപ്പാദിപ്പിക്കാൻ നിസാൻ എക്സ് ട്രെയിലിനാകുമെന്ന് പ്രതീക്ഷിക്കാം. Shift by wire C V T automatic gear ബോക്സുമായാണ് engine set ചെയ്തിരിക്കുന്നത്. അതായത് മാനുവൽ ഓപ്ഷൻ ഒന്നും എസ് യു വിയിൽ ഉണ്ടാകില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇനി ഇതിന്റെ വലുപ്പത്തിന്റെ കാര്യത്തിലേക്ക് വന്നാൽ നാലായിരത്തി അറുന്നൂറ്റി എൺപത് എം എം നീളവും ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത് എം എം വീതിയും ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയഞ്ച് എം എം ഉയരവും രണ്ടായിരത്തി എഴുന്നൂറ്റി അഞ്ച് എം എം നീളവുമുള്ള വീൽ ബേസുമായിട്ടാണ് ഇത് വരുന്നത്. സെവൻ സീറ്റർ ജാപ്പനീസ് എസ് യു വിക്ക് അഞ്ച് പോയിന്റ് അഞ്ച് മീറ്റർ ടേണിംഗ് റേഡിയസും ഇരുന്നൂറ്റി പത്ത് മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസും ഉണ്ട് എന്നാണ് nissan വ്യക്തമാക്കിയിരിക്കുന്നത്. സമ്പൂർണ്ണ ഇറക്കുമതിയായി ഇന്ത്യയിൽ വിപണനത്തിനെത്തുന്നതിനാൽ തന്നെ നിസാൻ എക്സ്ട്രെയിലിന് ഏതാണ്ട് നാൽപ്പത് ലക്ഷം മുതൽ നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ വരെയാണ് എക്സ്ഷോറൂം വിലയായി വരുന്നത്. ഇത് രാജ്യത്തെ full size S U V സെഗ്മെന്റിൽ Toyota Fortuner, Skoda Kodiaq, M G Gloster, Jeep Meridian പോലുള്ള വമ്പന്മാരുമായിട്ടാണ് മത്സരിക്കാൻ പോകുന്നത്.